രാജീവ് ചന്ദ്രശേഖറിന്റെ സഹപ്രവർത്തകൻ തൃശ്ശൂരിലെ പള്ളിയിൽ മേരി മാതാവിന് സ്വർണ്ണ കിരീടം നൽകുകയാണ്. സുരേഷ് ഗോപിയെ പരാമർശിക്കുകയാണ്.
His colleague, who is supposed to be a candidate in a constituency, is busy crowning Mary Mata in Trichur. Mary Mata.
മുരളീധരന് ഇവിടുത്തെ എല്ലാ ചുമതലകളും നൽകി നിങ്ങൾ കേരളത്തിലേക്ക് വരണം.
We are very happy that he should come. He should listen to the music of the people of Kerala. That is what we want him to do. So instead of giving everything to Mr. Muralidharan, you also should come there.
അതാണ് ഞങ്ങളുടെ രാമനും നിങ്ങളുടെ രാമനും തമ്മിലുള്ള വ്യത്യാസം.
My Ram is Mahatma Gandhi's Ram. Their Ram is Nadu Ram.
ഇന്നലെ ഫെബ്രുവരി 4
That was the day, Mr. Rajeev Chandrasekhar.
നമസ്കാരം. പാർലമെൻറ്റിൽ രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നിരവധി ഗംഭീര പ്രസംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ മലയാളികളും ലോക്സഭയിലും രാജ്യസഭയിലും വ്യത്യസ്തമായ പ്രസംഗങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. John Brittas, NK Premendran, A Rahim, ഇങ്ങനെ നിരവധി പേർ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രസംഗം ജോൺ ബ്രിട്ടാസിൻ്റേതാണ്. രാജ്യസഭയിൽ ജഗ്ദീപ് ധൻഖർ കഴിഞ്ഞ ദിവസമാണ് ജോൺ ബ്രിട്ടാസിനെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ചില കമൻറ്റുകൾ പറയുകയും ബ്രിട്ടാസിൻ്റെ പെർഫോമൻസിൽ ഗംഭീരമായ ചില പ്രകടനങ്ങൾ ഉണ്ടാകാറുണ്ട്, നന്നായി പഠിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് എന്ന് ജഗ്ദീപ് ധൻഖർ പറയുകയും മല്ലികാർജുൻ ഖാർഗെ അതിലിടപെട്ട് ജഗ്ദീപ് ധൻഖറും മല്ലികാർജുൻ ഖാർഗെയും തമ്മിൽ രസകരമായൊരു സംഭാഷണത്തിലേക്ക് മാറുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ചു വരാൻ വേണ്ടി ബ്രിട്ടാസിന് വേണ്ടി ഖാർഗെയാണ് ശുപാർശ ചെയ്തത്, താങ്കളാണല്ലോ അതിനുവേണ്ടി മുന്നിൽ നിന്നത് എന്ന് ധൻഖർ ചോദിക്കുകയും ചെയ്തതൊക്കെ രാജ്യസഭയിൽ നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് ബ്രിട്ടാസ് പ്രസംഗിച്ചത്. ബ്രിട്ടാസിൻ്റേത് ഗംഭീരമായൊരു രാഷ്ട്രീയ പ്രസംഗം എന്നുകൂടി വ്യാഖ്യാനിക്കാവുന്ന പ്രസംഗമാണ്. അതിൻ്റെ മലയാള പരിഭാഷയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നേരിട്ട് പ്രസംഗത്തിലേക്ക് കടക്കാം. രാഷ്ട്രപതിയുടെ പ്രസംഗം BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ആയതിൽ ഞാൻ അല്പം വിഷമത്തിലാണ്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ 3 തവണ അയോധ്യയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ടായി. അത് പ്രതീക്ഷിച്ചതുമാണ്. ഭരണപക്ഷത്ത് നിന്നുള്ള പ്രസംഗങ്ങളിൽ ഒന്നുപോലും അയോധ്യയെയും പ്രധാനമന്ത്രിയെയും കുറിച്ച് പറയാതെ അവസാനിച്ചില്ല. മാഡം, നമ്മൾ വളരെ മോശം കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ജ്യോത്സ്യന്മാർ നമ്മളെ ശാസ്ത്രം പഠിപ്പിക്കുന്നു, ആൾദൈവങ്ങൾ സാങ്കേതിക വിദ്യ പഠിപ്പിക്കുന്നു. സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അമിത്ഷായും ആരിഫ് മുഹമ്മദ് ഖാനും ചേർന്ന് പഠിപ്പിക്കുന്നു.
The astrologers will teach you science. Government will teach you technology. Hegde ji sahi hai na? Government will teach you technology. Amit Shah ji and Arif Mohammad Khan together will teach you harmony between states and center.
This is it.
പൊടുന്നനെ BJP നിയമം പാലിക്കുന്നവരായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. പ്രാണപ്രതിഷ്ഠയുടെ സമയത്ത് പോലും സുപ്രീം കോടതിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ടായി. ഇവർക്ക് സെലക്റ്റീവ് അംനേഷ്യ ബാധിച്ചിരിക്കുകയാണോ? എന്താണ് സത്യത്തിൽ സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്? ഗൂഢാലോചനയും കണക്കുകൂട്ടിയുള്ള പ്രവൃത്തികളും നടന്നിട്ടുണ്ട്. സുപ്രീം കോടതി വിധി ഇങ്ങനെ പറഞ്ഞതിന് ശേഷം തുടർന്ന് വിശദീകരിക്കുന്നു. 1949-ലെ ബാബറി മസ്ജിദിലെ വിഗ്രഹ പ്രതിഷ്ഠ, തുടർന്ന് മുസ്ലിങ്ങളെ പുറത്താക്കിയത്, ഒടുവിൽ 1992 ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് തകർത്തത്, ഇതെല്ലാം ഗുരുതരമായ നിയമലംഘനങ്ങളുടെ തുടർച്ചയാണ്. എന്നിട്ട് ബ്രിട്ടാസ് അവിടെ ഇരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനോട് ചോദിക്കുകയാണ്, രാജീവ് ചന്ദ്രശേഖർജി, ആരാണ് ഇത് ചെയ്തത്? നിങ്ങളൊക്കെയാണ് ഇത് ചെയ്തത്. അവർ സുപ്രീം കോടതി വിധിയിലെ ഈ കാര്യങ്ങൾ മറക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിൻ്റെ സഹപ്രവർത്തകൻ തൃശ്ശൂരിലെ പള്ളിയിൽ മേരി മാതാവിന് സ്വർണ്ണ കിരീടം നൽകുകയാണ്. സുരേഷ് ഗോപിയെ പരാമർശിക്കുകയാണ്.
See the sad predicament of this country. I will come to you, Rajeev Chandrasekhar. I will come to you. His colleague, who is supposed to be a candidate in a constituency, is busy crowning Mary Mata in Trichur. Mary Mata. See, Amarji, I will tell you. At the same time, Amarji's problem is that he is part of a bipolar political party. Bipolar a political party.
ഞങ്ങൾക്കും രാമനുണ്ട്. എൻ്റെ രാമൻ മഹാത്മാഗാന്ധിയുടെ രാമനാണ്. കരുണയുടെ, ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ രാമനാണത്. നിങ്ങൾക്കും രാമനുണ്ട്. എന്നാൽ ആ റാം നാഥുറാമാണ്. അതാണ് ഞങ്ങളുടെ രാമനും നിങ്ങളുടെ രാമനും തമ്മിലുള്ള വ്യത്യാസം.
My Ram is Mahatma Gandhi's Ram. Their Ram is Nadu Ram. That is a farak. That is the difference between our Ram and your Ram.
ഇപ്പോൾ മതപുരോഹിതനെയും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെയും വേർതിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല. നമ്മുടെ പ്രധാനമന്ത്രി മുഖ്യ പുരോഹിതനാണോ അതോ മുഖ്യ പുരോഹിതൻ പ്രധാനമന്ത്രിയാണോ? എല്ലാ രാഷ്ട്രീയ പരിപാടികളും മതപരിപാടികളായി മാറുന്നു. ഇനി മതപരിപാടികളാണെങ്കിലോ അത് രാഷ്ട്രീയ പരിപാടികളായി മാറ്റുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ നിന്നും വിട്ടുനിന്നതിന് അവരെല്ലാം ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നു. എന്താണ് ശങ്കരാചാര്യൻ ചെയ്തത്? നിങ്ങൾ EDയെയും CBIയെയും ശങ്കരാചാര്യനു പിന്നാലെയും വിടുമോ? ഹരിജനിൽ മഹാത്മാഗാന്ധി കൃത്യമായി എഴുതിയിട്ടുണ്ട്, രാമനാമം ചൊല്ലിക്കൊണ്ട് രാവണൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നത് തീർത്തും ഉപയോഗശൂന്യമാണ്. അത് കപടനാട്യമാണ്. നിങ്ങൾക്ക് ലോകത്തെ വഞ്ചിക്കാനായേക്കും, എന്നാൽ നിങ്ങൾക്ക് ദൈവത്തെ വഞ്ചിക്കാനാവില്ല. രാമൻ്റെ പേര് പറഞ്ഞ് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് നിങ്ങളുടെ ശ്രമം. രാജ്യത്തെ സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നു. ഇന്ത്യയെ രക്ഷിച്ചതിന് ഒരു സർവകലാശാല പ്രൊഫസർ godseക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങളാണ് ഇങ്ങനെ പറയാൻ അവർക്കുള്ള പ്രചോദനം. 5 കൊല്ലം മുമ്പ് ഇങ്ങനെയൊരു കാര്യം നമുക്ക് ചിന്തിക്കാനാവുമോ? എവിടേക്കാണ് നമ്മളെ ഇവർ കൊണ്ടു ചെന്നെത്തിച്ചിരിക്കുന്നത്? ഇന്ന് ഫെബ്രുവരി 5 ആണ്. ഇന്നലെ ഫെബ്രുവരി 4 ആയിരുന്നു. ഫെബ്രുവരി 4-ന് ഒരു സവിശേഷതയുണ്ട്. ആ ദിവസമാണ് നിങ്ങളുടെ ഹീറോ സർദാർ വല്ലഭായ് പട്ടേൽ RSSനെ നിരോധിച്ചത്.
That was the day, Mr. Rajeev Chandrasekhar, our hero, your hero, Sardar Patel banned RSS. Just on Eve of this day.
രാഷ്ട്രപതിയെ സ്വീകരിക്കാൻ ചെങ്കോൽ, ഇതാണോ ആധുനിക ജനാധിപത്യ രാജ്യം? സാധിക്കുമെങ്കിൽ സർദാർ പട്ടേൽ തൻ്റെ ശവകുടീരത്തിൽ നിന്നും എഴുന്നേറ്റു വരുമായിരുന്നു. കാരണം ചെങ്കോലും കിരീടവും സിംഹാസനങ്ങളും അവസാനിപ്പിച്ച് ഈ രാജ്യത്തെ രാജാധിപത്യത്തിൽ നിന്നും ജനാധിപത്യത്തിലേക്ക് കൊണ്ടുവന്ന നേതാവാണ് അദ്ദേഹം. നിങ്ങൾ തിരിച്ച് നാടിനെ രാജാധിപത്യത്തിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അധികം വൈകാതെ ഒരു സിംഹാസനം ഇവിടെയും കണ്ടേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ആദ്യം ചുമതലയേൽക്കാൻ വന്നപ്പോൾ പ്രധാനമന്ത്രി പാർലമെന്റിൻ്റെ പടികളെ സാഷ്ടാംഗം വീണ് പ്രണമിച്ചിരുന്നു. ചെങ്കോലും സിംഹാസനവും കിരീടവും മാത്രമല്ല, വിദൂഷകന്മാരും തിരിച്ചെത്തിയിട്ടുണ്ട്. രാജാധിപത്യം വരുമ്പോൾ കൊട്ടാര വിദൂഷകന്മാർ സ്വാഭാവികമായും വരും. രാജീവ് ചന്ദ്രശേഖർ kerala ത്തിൽ നിന്നും മത്സരിക്കുന്നു എന്ന് കേൾക്കുന്നു. അദ്ദേഹത്തിന് സ്വാഗതം. ഞങ്ങൾ വളരെയധികം സന്തുഷ്ടരാണ്. Kerala ജനതയുടെ സംഗീതം കേൾക്കാൻ അദ്ദേഹം വരണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. മുരളീധരന് ഇവിടുത്തെ എല്ലാ ചുമതലകളും നൽകി നിങ്ങൾ kerala ത്തിലേക്ക് വരണം.
We are very happy that he should come. He should listen to the music of the people of Kerala. That is what we want him to do. So instead of giving everything to Mr. Muralidharan, you also should come there.
Sabka Saath Sabika Vikas, ഈ മുദ്രാവാക്യം കേട്ട് കേട്ടും മടുത്തു. നിങ്ങൾ ആർക്കൊപ്പമാണ്? ദൈവങ്ങൾക്ക് മനുഷ്യർ പുതുജീവൻ നൽകുന്ന കാലമാണിത്. എന്നാൽ പൗരന്മാർക്ക് ജീവൻ നൽകുകയാണ് പ്രധാനമന്ത്രിയുടെ പ്രാഥമിക കർമ്മം, അല്ലാതെ ദൈവങ്ങൾക്കല്ല. അദ്ദേഹം സ്വന്തം ചുമതലകൾ മറക്കരുത്. മണിപ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടത്, അല്ലാതെ കുറച്ച് വോട്ടിന് വേണ്ടി പ്രാണപ്രതിഷ്ഠ നടത്തുകയല്ല വേണ്ടത്. ഓരോ സ്ഥാപനങ്ങളെയും ഇടിച്ചു നിരത്തുകയാണ് നിങ്ങൾ. ദോശ ചുടുന്ന ലാഘവത്തിലാണ് പാർലമെന്റിൽ നിയമം ചുട്ടെടുക്കുന്നത്. നിങ്ങളെല്ലാ ആരാധനാലയങ്ങളും കുഴിച്ചു നോക്കുകയാണ്. എത്ര ആഴത്തിൽ നിങ്ങൾ കുഴിക്കും? ആഴത്തിൽ നിങ്ങൾ കുഴിച്ചു പോയാൽ, കൂടുതൽ ആഴത്തിലേക്ക് പോയാൽ ബുദ്ധ ജൈന വിഹാരങ്ങൾ കാണാനാവും. പിന്നെയും കുഴിച്ചാൽ പശ്ചിമേഷ്യയിലേക്ക് പോവേണ്ടി വരും. പിന്നെയും കുഴിച്ചാൽ ആഫ്രിക്കയിലേക്ക് പോകേണ്ടി വരും. ഇനി ഇന്ത്യയിലെ ജനങ്ങളുടെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചുള്ള വിശദീകരണമാണ്. Selective statistics. UPA കാലത്ത് 6.8 GDP. നിങ്ങളുടെ 10 വർഷത്തിൽ എത്രയാണ് GDP? 5.9. നിങ്ങൾ 25 കോടി പേരുടെ ദാരിദ്ര്യം മാറ്റി എന്ന് അവകാശപ്പെടുന്നു. നീതി ആയോഗിൻ്റെ പ്രത്യേകം തയ്യാറാക്കിയ കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണിത്. നിങ്ങൾ ജനസംഖ്യാ കണക്കെടുപ്പിനെ ആശ്രയിക്കുന്നില്ല. ജനങ്ങളുടെ തലയെണ്ണിയുള്ള അനുപാതം നിങ്ങളുടെ പക്കലില്ല. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ, അന്താരാഷ്ട്ര ദാരിദ്ര്യ സൂചികയിൽ നമ്മൾ എവിടെയാണ്? മനുഷ്യ വികസന സൂചികയിൽ നമ്മൾ എവിടെയാണ്? മാധ്യമ സ്വാതന്ത്ര്യത്തിൽ നമ്മുടെ സ്ഥാനം എവിടെയാണ്? നിങ്ങൾ മീഡിയയെ ഒരക്ഷരം മാറ്റി മോഡിയയാക്കി. രാജീവ് ജി, നിങ്ങളൊരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും നിങ്ങളുടെ മാധ്യമം പോലെ ആയിക്കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖരനോടാണ്.
The media in this country has been converted as media. So only Rosy, you are owning a media house. That's why I'm telling you, Mr.
Ji. So this is it. All other media has been turned like your media organization.
കേരളവും കർണാടകയും ഡൽഹിയിൽ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. നിങ്ങളുടെ സംസ്ഥാനങ്ങളെ ഞെരുക്കുന്ന സമീപനത്തിനെതിരെയാണ് സമരം. കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും MP-മാരും കർണാടകയിലെ ജനപ്രതിനിധികളും ഡൽഹിയിൽ ക്യാമ്പ് ചെയ്ത് സമരം ചെയ്യും. കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവസാനിപ്പിക്കുന്നത്. ഗവർണറിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ CRPF-നെ അനുവദിച്ചതിനാണ് നന്ദി പറയുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനാണ് CRPF അനുവദിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ സുരക്ഷ CRPF നോക്കിക്കോളും. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ പ്രയാസ് എന്ന് പറയുമ്പോഴും പരസ്പരം വേർതിരിക്കുക, സാമുദായിക ധ്രുവീകരണം നടത്തുക, ഈ രാജ്യത്തെ വിഭജിക്കുക, മധ്യകാലഘട്ടത്തിലേക്ക് പിന്നോട്ടടിക്കുക, ഇതൊക്കെയാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ. ഞങ്ങളത് അനുവദിച്ചു തരില്ല. 2024-ലെ തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ വാട്ടർലൂവായി മാറും.
We will not allow this, and 2024 elections would be a Waterloo for you. Thank you very much, sir.
ഇത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തിനാണ് ജഗ്ദീപ് ധൻഖർ കഴിഞ്ഞ ദിവസം ബ്രിട്ടാസിനെ അഭിനന്ദിച്ചത് എന്ന്. കൂടുതൽ മറ്റ് പ്രസംഗങ്ങളുടെ വിവർത്തനവുമായി വരാം. നന്ദി, നമസ്കാരം.